ഭരണം അവസാനിപ്പിക്കുക, ലീഗ് ഭരണം അവസാനിപ്പിക്കുക. അഴിമതിയാണ്, അഴിമതിയാണ്.
നഗരസഭയിലെ യു ഡി എഫ് ഭരണകക്ഷി ഇക്ക മൂന്ന് കഴിഞ്ഞ മൂന്നര വർഷം പിന്നോട്ടടിയും അഴിമതിയും സ്വജനപക്ഷപാതവും വീർപ്പിക്കുന്നതിന് കൂടെയുള്ള ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന മാർച്ചാണ് ഇവിടെ എത്തിച്ചേർന്നത്. ധർണാ.
ബഹുമാന്യനായ യോഗത്തിന്റെ ഈ ധർണാ സമരത്തിന്റെ ഈ ധർണാ സമരത്തിന്റെ അധ്യക്ഷൻ മുനിസിപ്പൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സഖാവ് അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഈ സമരത്തെ കുറിച്ചും അഴിമതിയെക്കുറിച്ചുമൊക്കെ അവരിത് അവസാനിപ്പിക്കട്ടെ എന്നുള്ള വേണ്ട എന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ ശ്രദ്ധയിൽ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വെച്ചാണ് ഒരു പോയി കഴിഞ്ഞാൽ അൻപത് ലിറ്റർ പോലും അതിനകത്ത് കൊള്ളില്ല. അപ്പൊ നിങ്ങളൊന്ന് കൂട്ടി നോക്കിക്കേ, കണക്കിന് ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് അതിൻ്റെ അകത്ത്. എഴുപത്.
ഇടയ്ക്ക് ഇടതുപക്ഷ മുന്നണിയുടെ അടക്കമുള്ള കൗൺസിലർമാർ പരാതിയുമായി എന്റെ അടുക്കൽ വന്നപ്പോൾ ചെയർപേഴ്സണും വൈസ് ചെയർമാനും അടക്കമുള്ള ആളുകളെ വിളിച്ചു വരുത്തി എം എൽ എ ഓഫീസിൽ ഫണ്ട് വിഹിതം വയ്ക്കുന്നതിന്റെ ചർച്ച നടത്തേണ്ട ഗതികേടിലേക്ക് വന്നു. ആ ചർച്ച നടത്തിയപ്പോൾ ഔദാര്യം പോലെ ഞങ്ങൾ ഒരു ലക്ഷം രൂപ കൊടുക്കാം എന്ന് വാക്ക് പറഞ്ഞിട്ട് ആ വാക്ക് പോലും പാലിക്കാൻ തയ്യാറാകാതെ മുന്നോട്ട് പോവുകയാണ്. അതായത് ലഭിക്കുന്ന പദ്ധതി വിഹിതവും തനത് ഫണ്ടുമെല്ലാം തങ്ങൾക്ക് ഇഷ്ടമുള്ള പദ്ധതികൾക്ക് മാത്രം, അത് തങ്ങളുടെ വാർഡുകളിൽ എന്നതിനേക്കാൾ ഉപരി തങ്ങൾക്ക് ഇഷ്ടമുള്ള പദ്ധതികൾക്ക്. എന്താ ഇഷ്ടത്തിന്റെ അടിസ്ഥാനം? അഴിമതിക്ക് സ്കോപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് ആ പദ്ധതി ആവിഷ്കരിക്കുന്നതിൽ ഭരണസമിതി എടുക്കുന്ന മാനദണ്ഡമെന്നുള്ള ലജ്ജാകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഈരാറ്റുപേട്ടയുടെ നഗരസഭയുടെ ഭരണ സംവിധാനം അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഒട്ടേറെ അഴിമതി ആരോപണങ്ങളുണ്ട്. ഇവിടെ വേസ്റ്റ് ബിന്നുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ പൂർത്തീകരിച്ച ആദരണീയനായ നിസാർ കുർബാനിയുടെ പേരിൽ നമ്മളെല്ലാം ബഹുമാനിക്കുന്ന പൊതുപ്രവർത്തകനാണ്, മരണമടഞ്ഞ.
ആ അദ്ദേഹത്തിന്റെ പേരിൽ പോലുമുള്ള ആ കുടിവെള്ള പദ്ധതി പൂർത്തീകരിച്ചതിന് ശേഷം വീണ്ടും അതേ പദ്ധതിക്ക് നടത്തിയ അതേ പ്രവൃത്തികളുടെ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഇല്ലാത്ത റോഡിന്റെ പേര് വരെ പേര് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തുക എഴുതിയെടുക്കുക. അത് വിഷയമായി പ്രതിസന്ധിയായപ്പോൾ തിരിച്ചടക്കുക അടക്കമുള്ള മറ്റൊട്ടേറെ കാര്യങ്ങളുണ്ട്. അതിന്റെ വിശദാംശങ്ങളൊക്കെ ഇവിടെ നഗരസഭയുമായി ബന്ധപ്പെട്ട ആളുകൾ സൂചിപ്പിക്കും എന്നുള്ളത് കൊണ്ട് അതിന്റെ വല്ലാതെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഒരു കാര്യം മാത്രം അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാൻ, ോടൊപ്പം സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിയമപരമായി ഒരു നഗരസഭാ ഭരണസമിതി ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ മുമ്പിൽ സമരവുമായി എത്തേണ്ട, പ്രതിഷേധ ധർണയുമായി എത്തേണ്ട ഒരു ദൗർഭാഗ്യത്തിലേക്ക് ഇടതുപക്ഷ മുന്നണി എത്തിച്ചേർന്നുവെങ്കിൽ അതിന് കാരണമെന്ന് പറയുന്നത് ഏറ്റവും മോശപ്പെട്ട ഒരു ഭരണ സംവിധാനവുമായി ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് കൊണ്ടാണ്. അഴിമതി മുഖമുദ്രയാക്കിയ ഒരു നഗരസഭാ ഭരണമാണ് ഈരാറ്റുപേട്ടയിൽ നടക്കുന്നത് എന്നുള്ളത് ഇവിടുത്തെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. രണ്ട്, ഒരു ഭരണ സംവിധാനത്തിന്റെ മുഖമുദ്രയൊക്കെയുള്ള കണക്കാക്കി ലഭിക്കുന്ന പദ്ധതി വിഹിതവും തനത് ഫണ്ടുമെല്ലാം വിനിയോഗിക്കേണ്ടത് ഒരു നീതിബോധത്തോടുകൂടി എല്ലാ വാർഡിനെയും തുല്യമായി പരിഗണിച്ചുകൊണ്ടാവണം. അതാണ് ജനാധിപത്യത്തിന്റെ അന്തസത്ത. ആ ജനാധിപത്യത്തിന്റെ അന്തസത്തയും ബാലപാഠവും ഈരാറ്റുപേട്ട നഗരസഭയുടെ ഭരണ സംവിധാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ മറന്നുപോയിരിക്കുന്നു, അല്ലെങ്കിൽ അത് ബോധപൂർവം ആ സമീപനം മാറ്റിവെക്കുന്നു എന്ന് വളരെ ഉത്തരവാദിത്ത ബോധത്തോടെ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അല്ലെങ്കിൽ അവർ ഈ കഴിഞ്ഞ മൂന്ന് നാല് സാമ്പത്തിക വർഷത്തെ പദ്ധതി വിനിയോഗം പറയും കണക്ക് പ്രസിദ്ധീകരിച്ചാൽ ആ അസന്തുലിതാവസ്ഥ വളരെയേറെ വലുതാണ് എന്ന് ഉത്തമമായി ഏതൊരാൾക്കും ബോധ്യപ്പെടും. അറിയിക്കുന്ന നയസമീപനം ഇടതുപക്ഷ മുന്നണിക്കില്ല എന്ന് അസന്നിഗ്ധമായി വ്യക്തമാക്കാനും ഉപ്പ് തിന്നവരൊക്കെ വെള്ളം കുടിക്കും എന്ന് അടിവരയിട്ട് പറയാനും ഈ വേദിയെ ഞാൻ ഉപയോഗിക്കുകയാണ്. അങ്ങനെ അഴിമതിക്ക് സാധ്യതകളുള്ള മാത്രം പദ്ധതികൾക്ക് മുൻഗണന കൊടുക്കുന്ന ഒരു സംവിധാനവുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ള ലജ്ജാകരമായ സ്ഥിതി. അതുപോലെ തന്നെ ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ പദ്ധതി തുക ഓരോ വാർഡിലേക്ക് അനുവദിക്കുമ്പോൾ ഇടതുപക്ഷ മുന്നണി പ്രതിനിധികൾ ജയിച്ചു വന്ന വാർഡുകൾ അല്ലെങ്കിൽ എസ് ഡി പിയും ഒക്കെ ജയിച്ചു വന്ന വാർഡുകളെ പരിച്ഛേദം അവഗണിച്ചുകൊണ്ട് തങ്ങളുടെ വാർഡുകളിൽ മാത്രം പദ്ധതികൾ അനുവദിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ അങ്ങേയറ്റം ധിക്കാരപൂർണമായ സമീപനം വെച്ചു പുലർത്തുകയും ആ പദ്ധതി നടപ്പിലാക്കുന്നതിൽ അഴിമതിയുടെ സ്കോപ്പ് മാത്രം, ഏറ്റവും സാധ്യതകൾ മാത്രം പരിശോധിക്കുകയും ചെയ്യുക. ഏറ്റവും അടിസ്ഥാന വിഭാഗമായ ആളുകൾക്ക് ഭവന നിർമ്മാണം, ലൈഫ് പദ്ധതിയും പി എം എ വൈ പദ്ധതിയും, ആ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ ഈ ജില്ലയിൽ തന്നെ ഏറ്റവും പരാജയപ്പെട്ട നഗരസഭയായി ഈരാറ്റുപേട്ട മാറിയിരിക്കുന്നു.